పరిపాలయ పరమేశి కమలాలయ శ్రీదేవి కురిపించవే కరుణాంబురాశి. జతులతో ప్రాణమే నాట్యం చేసే గతులతో నామశతముల నతులతో నాపైన నీ చూపు ఆపేలా. ఆలోచనే నిరంతరం నీకు నివాళి ఇవ్వాలని నాలో ఆవేదనే నువ్వు ఆదరించేలా నివేదనవ్వాలని దేహమునే కోవెలగా నిన్ను కొలువుంచా, జీవముతో భావముతో సేవలు చేశా. ప్రతి ఋతువు, ప్రతి ఋతువు నీవని ఎంచా, సతతము నీ స్మరణే. చేతులతో ప్రాణమే నాట్యం చేసే గతులతో నామశతముల నతులతో నాపైన నీ చూపు ఆపేలా శరణంటినే జనని.
ബ്രഹ്മജ്യോതിർനമോസ്തു തേ. ബ്രഹ്മജ്യോതിപ്രദീപ്തായ ഗുരുജ്യോതിർനമോസ്തു തേ.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള പ്രിയമുള്ളവരെ, നമ്മുടെ ശ്രീ കുമാരമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ 60-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ വളരെയേറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. 1964-ൽ ശ്രീ ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നമ്മുടെ ഈ കൊച്ചു ഗ്രാമമായ കുമരകത്ത് നമ്മുടെ ഈ ശ്രീകുമാരമംഗലം ക്ഷേത്രത്തോടനുബന്ധിച്ച് നമുക്ക് ഒരു സ്കൂൾ അനുവദിച്ച് കിട്ടി. ഇന്ന് നമ്മുടെ ഈ സ്കൂൾ ഈ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു വിദ്യാലയം എന്ന ഖ്യാതി നേടിയിരിക്കുകയാണ്. 1000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന HS, HSS വിഭാഗം ഉൾപ്പെടുന്ന വളരെ മികച്ച ഒരു വിദ്യാലയമായി നമ്മുടെ വിദ്യാലയത്തിന് മാറുവാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഈ സ്കൂളിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്നത് നമ്മുടെ ഈ ഹയർ സെക്കൻഡറി സ്കൂളിന് നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർകൾ അനുവദിച്ചു തന്നിരിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ വിതരണ ഉദ്ഘാടനമാണ്. പലതവണ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഒരു കമ്പ്യൂട്ടർ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ എംഎൽഎ ഭാഗത്തു നിന്നും ഒന്നും നമുക്ക് അനുവദിച്ച് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് ഏറ്റവും ആദ്യമായി നമുക്ക് ലാപ്ടോപ്പുകൾ അനുവദിച്ചു തന്ന മന്ത്രിയോട് എത്ര നന്ദിയും കടപ്പാടും അറിയിച്ചാലും മതിയാവുകയില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ പരിപാടി ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് നാമമാത്രമായ സഹായങ്ങളാണ് ഈ വലിയ സ്കൂളിന് 1500-ൽ പരം കുട്ടികൾ ഉണ്ടായിരുന്ന ആദ്യകാലം മുതൽ 1500-ൽ പരം കുട്ടികൾ ഉണ്ടാകുകയും അത് 2000-ത്തിലധികമായി ഉയരുകയും വീണ്ടും നമ്മൾക്ക് 25 കമ്പ്യൂട്ടറുകൾ ഇവിടെ തന്നപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പ്രാമുഖ്യം നേടുന്നതിനുള്ള ഒരവസരമാണ് അങ്ങ് ഞങ്ങൾക്കൂടെ ഒരുക്കി തന്നത് എന്ന് പ്രത്യേകം സ്മരിക്കുകയാണ്. ഇതിന്റെ ഭരണാധികാരികൾ എന്ന നിലയിലും അതോടൊപ്പം തന്നെ ഇതിന്റെ മുൻ ഭരണാധികാരികൾ നേടിത്തന്ന അല്ലെങ്കിൽ അവർ കാണിച്ചു തന്ന വഴിയെ സഞ്ചരിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചതും അഭിമാനപൂർവ്വം ഞാനിവിടെ സ്മരിക്കുകയാണ്. മകരവിളക്ക്, മകരജ്യോതി തെളിഞ്ഞ സമയത്ത് വാസവൻ ചേട്ടൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ഞാൻ സ്നേഹം കൊണ്ട് വാസവൻ ചേട്ടൻ എന്ന് പറഞ്ഞു പോകുന്നതാണ്, നമ്മളുടെ ബഹുമാനപ്പെട്ട ഏറെ ബഹുമാന്യനായ മന്ത്രി നമ്മളുടെ ശബരിമല നടയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് നേരിൽ അദ്ദേഹത്തിന്റെ സമയക്കുറവൊന്നും വകവയ്ക്കാതെ അവിടെ നിന്ന് ആ കാര്യങ്ങളെ കൃത്യനിഷ്ഠയോടെ നയിച്ചതുകൊണ്ടാണ് നമുക്ക് വളരെ സുഖമായ ഭക്തർക്ക് വളരെ സുഖമായ ദർശനം അവിടെ ഉണ്ടാക്കുന്നതിനും യാതൊരു പാകപ്പിഴകളുമില്ലാതെ ഒരു മണ്ഡലകാലം നമ്മൾക്ക് അവിടെ കാണുവാനായിട്ട് ഈ വർഷം നമുക്ക് സാധിച്ചു എന്നുള്ളത് പ്രത്യേകം സ്മരിക്കുകയാണ്. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എല്ലാ പേരിൽ പ്രാർത്ഥന അർപ്പിക്കട്ടെ. കൂടാതെ നമ്മളോടൊപ്പം ഇന്നിവിടെയുള്ളത് നമ്മളുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്, കുമരകത്തിന്റെ പുത്രിയാണ്. കുമരകത്തിന് വേണ്ടി വളരെയധികം നമ്മുടെ സ്കൂളിന് വേണ്ടി, ഇവിടുത്തെ വിദ്യാർത്ഥിനിയാണ്, ഈ സ്കൂളിന് വേണ്ടി വളരെയധികം കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയും ഫലം കണ്ടിരിക്കുകയുമാണ്. നമ്മുടെ സുനിമോൻ ടീച്ചർ പറഞ്ഞ പോലെ ഇവിടുത്തെ ശുചിത്വ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവിടെ ഒരു പദ്ധതി 20 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി നമുക്കിവിടെ തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ബിന്ദുവിനും ഞാൻ ഒരിക്കൽ കൂടി ഇവിടേക്ക് സ്വാഗതം ആശംസിക്കുകയും അതോടൊപ്പം തന്നെ ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മുടെ സ്കൂളിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നയിക്കണം എന്നും പ്രാർത്ഥിക്കുകയാണ്.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो मा।
ഒന്ന്, സ്കൂളിന്റെ 60-ാമത് വാർഷികം. രണ്ട്, സ്കൂളിന് അനുവദിച്ച 25 കമ്പ്യൂട്ടറുകൾ കൈമാറുന്ന ചടങ്ങ്. മൂന്ന്, ഈ സ്കൂളിലെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികളെ ഉന്നതങ്ങളിലേക്ക് പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, അവർക്ക് കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ സേവനങ്ങളുടെ അഭിനന്ദനങ്ങൾ. ഞാൻ യാത്രയയപ്പെന്ന് പറയുന്നില്ല, കാരണം ഇവിടെ ആരെയും യാത്ര അയക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രവർത്തനങ്ങളുടെ അംഗീകാരം എന്ന രൂപത്തിലാക്കുക. ഈ മൂന്ന് പ്രധാനപ്പെട്ട ചടങ്ങുകളും ഈ സ്കൂളിനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അതിൽ 60-ാമത് വർഷത്തിലേക്ക് എത്തുമ്പോൾ പിന്നിട്ട വർഷങ്ങളിൽ ഈ കലാലയത്തെ ഉന്നതങ്ങളിലേക്ക് നയിച്ച അധ്യാപകരും PTA-യും ഒപ്പം പഠിതാക്കളായ വിദ്യാർത്ഥികളും ഇന്ന് ഉന്നത സ്ഥാനീയരായി ലോകത്തിന്റെ നാനാഭാഗത്ത് എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുമെല്ലാം ഈ കലാലയത്തിന്റെ അഭിമാനമാണ്. ഇതിനെ ഉന്നതങ്ങളിലേക്ക് പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും ഉയർന്ന നിലവാരത്തിലേക്ക് എത്താൻ ഈ സ്കൂളുകളെ നയിച്ചത് ഇവിടുത്തെ അധ്യാപകരും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും ചേർന്നുള്ള ടീമാണ്. ഒരു സ്കൂൾ ഉന്നതങ്ങളിലേക്ക് എത്തുന്ന നാല് ഘടകങ്ങൾ ഒരുമിക്കുമ്പോഴാണ്. ഒന്ന് അധ്യാപകർ, രണ്ട് വിദ്യാർത്ഥികൾ, മൂന്ന് മാനേജ്മെന്റ്, നാല് PTA. ഈ നാല് ഘടകങ്ങൾ കൂടി ചേരുമ്പോഴാണ് ആ കലാലയം ഉന്നത സ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നത്. ഭാഗ്യവശാൽ ഈ കലാലയത്തിന് ഈ നാല് ഘടകങ്ങളും പിന്നിട്ട വർഷങ്ങളിലും വർത്തമാന കാലഘട്ടത്തിലും ഒരേപോലെ മികവാർന്ന രൂപത്തിൽ മുന്നോട്ട് പോയിരിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായ. ശ്രീ AK ജയപ്രകാശിന്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റും അതുപോലെ തന്നെ പ്രിൻസിപ്പലിന്റെയും ഹെഡ്മിസ്ട്രസിന്റെയും നേതൃത്വത്തിലുള്ള അധ്യാപകരും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും PTA നല്ല രൂപത്തിൽ കൂട്ടായി പരിശ്രമിക്കുന്നതിന്റെ നെറ്റ് റിസൾട്ടാണ് എല്ലാ വർഷങ്ങളിലും SLC പരീക്ഷയിൽ 100% വിജയം കരസ്ഥമാക്കുന്നത് എന്നത് എടുത്തു പറയട്ടെ. അപ്പോ അങ്ങനെ രൂപത്തിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ എന്ത് വേണം? അവിടെ പ്രവർത്തിക്കുന്നതെല്ലാം കമ്പ്യൂട്ടറുകളാണ്. അവിടെ മനുഷ്യാധ്വാനത്തിനോടൊപ്പം തന്നെ വിവരസാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തിയാണ് ആ ബഹിരാകാശ ഗവേഷണ ശൃംഖലകളിൽ നമ്മൾ മുന്നോട്ട് കുതിക്കുക. അതിന് നമുക്ക് കമ്പ്യൂട്ടർ പഠനം അനിവാര്യമാണ്. അപ്പൊ തുടർന്നും ഇത്തരത്തിലുള്ള പഠന സൗകര്യങ്ങൾ ഒരുക്കി തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഒപ്പം എല്ലാ അർത്ഥത്തിലും കുട്ടികളെ വിജ്ഞാനത്തിന്റെ എല്ലാ വിഹായസിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയാവുന്ന എല്ലാം ചെയ്യണം. അതോടൊപ്പമാണ് നിങ്ങളുടെ വായനയും. വിജ്ഞാനം വിരൽത്തുമ്പി വരുന്നത് പോലെ തന്നെ വായന. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ആരായത് പറഞ്ഞത്? ആ യെസ്, കുഞ്ഞുണ്ണി മാഷാണ്. അപ്പൊ കുഞ്ഞുണ്ണി മാഷെ ഓർത്തുകൊണ്ടായിരിക്കണം ഓരോ കുട്ടിയും ക്ലാസ്സിൽ വരിക. ഇപ്പോ ഈ മോളാണ് പത്രം വായിച്ചിട്ട് നാരായണൻ ISROയുടെ ചെയർമാനായി ചാർജ് എടുത്തു പറഞ്ഞു. എല്ലാവരും പത്രം വായിച്ചിട്ടില്ലേ ചാടി പറയുന്നത്. അപ്പൊ വായന നമ്മളതിലേക്ക് വരണം, എപ്പോഴും വായിച്ചു വളരണം. ഇതാണ് എനിക്ക് ഈ സ്കൂൾ വർഷത്തിന്റെ സമയത്ത് നിങ്ങളോട് സംസാരിക്കാനുള്ള തരാനുള്ള മെസ്സേജ്. നന്നായി വായിച്ച് വളരുക, നന്നായി നമ്മുടെ വിരൽത്തുമ്പുകൾ കമ്പ്യൂട്ടറിൽ അമർത്തി നമ്മുടെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ ശൃംഖലകളിൽ അത്ഭുതാവഹമായ പുരോഗതി നേടുന്ന ഭാവി വാഗ്ദാനങ്ങളായി നിങ്ങൾ രൂപാന്തരപ്പെടുക. വർത്തമാന കാലഘട്ടത്തിൽ അത് തുടങ്ങുക. അപ്പോൾ പഠിച്ചു വളരുക നല്ല നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ. അതിനെല്ലാവർക്കും കഴിയും. ഈ സ്കൂളിൽ ഉന്നത വിജയ ശതമാനമാണ് എല്ലാ കാലഘട്ടത്തിലും നേടുക. അതുകൊണ്ട് ഇത്തരത്തിൽ കമ്പ്യൂട്ടർ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് വരട്ടെ. മൂന്നാമത്തെ കാര്യം നമ്മുടെ അധ്യാപികമാരാണ്. ഈ അധ്യാപകരെ ആരെങ്കിലും കണ്ടാൽ പെൻഷനാണെന്ന് പറയും.
ആരെയും കണ്ടാൽ പെൻഷനാണെന്ന് പറയില്ല. അവരെല്ലാം യഥാർത്ഥത്തിൽ പ്രായം കൊണ്ട് പെൻഷനാണ്, സാങ്കേതികമാണ്. പക്ഷേ അവരുടെ മുഖഭാവങ്ങൾ കണ്ടാലും അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തിയാലും അവരിൽ അന്തർലീനമായിരിക്കുന്ന ഊർജ്ജസ്വലത കണ്ടാലും ഈ ടീച്ചേഴ്സ് ആരും പെൻഷൻ പറ്റുന്നു അല്ലെ പെൻഷൻ പ്രായമായവരെന്നാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ കേശവ സാർ ഇവിടെ ഇരിപ്പുണ്ട്, കണ്ടാൽ പറയും പ്രായമായെന്ന്, പഴയ അധ്യാപകരാണ്. പക്ഷേ ഈ ടീച്ചേഴ്സിനെ കുറിച്ച് അങ്ങനെ പറയില്ല. അപ്പോ നമ്മുടെ ഇവിടുന്ന് സാങ്കേതികമായി സർവീസിൽ വിരമിക്കുന്നു എന്നുള്ളതൊഴിച്ചാൽ ഈ ടീച്ചേഴ്സിനെ ആരെയും ഈ വിദ്യാർത്ഥികൾ അവർ തമ്മിലുള്ള ആത്മബന്ധം അനുസരിച്ച് യാത്രയയപ്പ് കൊടുത്ത് പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് ഞാൻ പറഞ്ഞു വന്ന കാര്യം. അവരെ നെഞ്ചോട് ചേർത്ത് അവർ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ സ്കൂൾ നൽകിയ വിലപ്പെട്ട സംഭാവനകൾ മഹത്തരമാണ്. അവരെ നമുക്കെല്ലാം ചേർന്ന് അഭിനന്ദിക്കാം. കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു വലിയ കൈയടി കൊടുത്തവരെ എല്ലാവരും നമുക്ക് അനുമോദിക്കാം. അപ്പോ നമ്മുടെ ഈ കലാലയത്തിന് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഈ സ്കൂളിന് വേണ്ടി അവർ ചെലവഴിച്ചത് അവരുടെ ആ വലിയ രൂപത്തിലുള്ള സ്നേഹസമ്പന്നമായ ത്യാഗ മനോഭാവത്തോടു കൂടിയ ഭാവനാസമ്പന്നമായ വിദ്യാസമ്പന്നമായ എല്ലാ വിലപ്പെട്ട സംഭാവനകൾക്കും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി അവരെ ഈ സന്ദർഭത്തിൽ അനുമോദിക്കുകയാണ്. അവർക്ക് ഭാവിയിൽ ഇനിയും വലിയ രൂപത്തിൽ ഒരംഗത്തിന് ബാല്യമുണ്ട് എന്ന് പറഞ്ഞതുപോലെ എല്ലാവർക്കും നാനാ രംഗത്ത് ഇടപെട്ട് പ്രവർത്തിക്കാൻ ശേഷിയുള്ളവരാണ്. അവർ അത്തരത്തിലുള്ള ദൗത്യം ഏറ്റെടുത്ത് ഈ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആശംസിക്കുന്നു. ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഈ കലാലയം ഇനിയും എത്രയോ മഹത്തരമായ നേട്ടങ്ങൾ നേടി ഉന്നത സ്ഥാനത്തേക്ക് വരേണ്ട കലാലയമാണ്. എത്രയോ വിദ്യാർത്ഥികൾ ആ രൂപത്തിൽ വരേണ്ടവരാണ്. അവർക്കെല്ലാം അവരുടെ ഭാവി ഏറ്റവും ഭാസുരമായി തീരട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ മഹനീയമായ മൂന്ന് ചടങ്ങുകൾ, സ്കൂളിന്റെ 60-ാമത് വാർഷികം, ഒപ്പം ലാപ്ടോപ്പിന്റെ ഉദ്ഘാടനം, ഒപ്പം നമ്മുടെ ടീച്ചേഴ്സിന്റെ അനുമോദന സമ്മേളനം, ഇത് മൂന്നും ചേർന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.